അർജുനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് ജിന്റോന്റെ ഗെയിം മുന്നോട്ട് പോകുന്നത്. എൻ്റെ മുന്നിലുള്ള പ്രതിസന്ധി അവിടെ അർജുനാണ് എന്ന് വ്യക്തമാക്കി മനസ്സിലാക്കിക്കൊണ്ടാണെന്ന് തോന്നുന്നു അവിടെ ജിന്റോ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാം, അവിടെ തീറ്റ മത്സരമായിരുന്നു ലാസ്റ്റ് മത്സരമുണ്ടായിരുന്നത്. ആ സമയത്ത് ഫസ്റ്റ് തന്നെ അവിടെ ആ കുപ്പി ടേൺ ചെയ്ത് ഇട്ട് അവിടെ വന്ന് നിന്ന് കഴിച്ചത് അർജുനാണ്. പിന്നീട് രണ്ടാമത്തെ തവണ വന്ന് നിന്ന് കഴിച്ചത് ജിന്റോയാണ്. ജിന്റോയ്ക്ക് ശേഷം മറ്റ് രണ്ട് തവണ വന്ന് നിന്ന് കഴിച്ചതും അർജുനായിരുന്നു. അങ്ങനെ നാല് തവണ അവിടെ arjun വന്ന് നിന്ന് കഴിച്ചു. ഏറ്റവും കൂടുതൽ ഭക്ഷണം അവിടെ കഴിച്ചതും arjun തന്നെയായിരുന്നു. ആ സമയത്ത് അവിടെ നിന്നുകൊണ്ട് നമ്മുടെ ജിന്റോ തന്നെ പറയുന്നുണ്ടായിരുന്നു, ഇനി ഒരൊറ്റ തവണ കൂടി ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ഞങ്ങൾ വിൻ ചെയ്തു വിൻ ചെയ്തു എന്നവിടെ നിന്ന് പല തവണ പറയുന്നുണ്ടായിരുന്നു ജിന്റോ. ബാക്കി ഒരു ഐറ്റം കൂടിയേ അവർക്ക് കഴിക്കാനുണ്ടായിരുന്നുള്ളൂ പവർ ടീമിന്. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് പറയുന്നുണ്ടായിരുന്നു, ഒരു തവണ കൂടി ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ഞങ്ങൾ വിജയിച്ചു വിജയിച്ചു എന്നുള്ളത്. ഗെയിം കഴിഞ്ഞതിന് ശേഷം ഡെൻ ടീമിൽ വന്നിരുന്ന ഋഷിയുടെ അടുത്ത് ജിന്റോ സംസാരിക്കുകയാണ്. സംസാരിക്കുന്ന സമയത്ത് അവിടെ ജിന്റോ ഇരുന്ന് പറയുന്നത്, എനിക്കൊരു സംശയം, arjun രണ്ടാണോ കഴിച്ചത് മൂന്നാണോ കഴിച്ചത് എന്നുള്ളത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ arjun രണ്ടേ കഴിച്ചുള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ടീമാണ് വിജയിച്ചത്, അപ്പം നിങ്ങൾക്കാണ് ഫസ്റ്റ് കിട്ടുന്നത്, അപ്പം ഞങ്ങൾക്കാവില്ല ഫസ്റ്റ് എന്ന്. അവിടെ ജിന്റോയ്ക്ക് തന്നെ അറിയാം, പലതവണ ജിന്റോ പറഞ്ഞതാണ് arjun മൂന്നെണ്ണം കഴിച്ചു, ഇനി ഒരു തവണ കൂടി കഴിച്ച് ഞങ്ങളുടെ ഗെയിം ഫിനിഷായി, ഞങ്ങളാണ് വിജയിച്ചത് എന്ന് പലതവണ ജിന്റോ അവിടെ നിന്ന് പറഞ്ഞതാണ്. പക്ഷേ പിന്നീട് ഋഷിയുടെ അടുത്ത് വന്ന് നിന്ന് സംസാരിക്കുന്ന സമയത്ത് കിടന്ന് സംസാരിക്കുകയാണ് രണ്ടുപേരും തമ്മിൽ. സംസാരം മൊത്തം ഗെയിം ട്വിസ്റ്റ് ചെയ്തു അവിടെ ജിന്റോ വന്ന് നിന്നിട്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണം കഴിച്ചുകൊണ്ട് നിന്നിരുന്ന ആൾക്കാർക്ക് ഇതൊന്നും നോക്കാനായിട്ട് നേരം ഉണ്ടായിരുന്നില്ല എന്നുള്ളതുകൊണ്ട് ഋഷിയുടെ മനസ്സിലേക്ക് അവിടെ ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ്. എനിക്കത് സിമ്പിളായിട്ട് കുപ്പി ഇടാനായിട്ട് സാധിക്കുമായിരുന്നു, ഫസ്റ്റ് തന്നെ ഞാനാണ് കുപ്പിയിട്ടത്, ഏ പിന്നീട് ബാക്കിയുള്ള ടൈമിൽ ഞാൻ ഇടാതിരുന്നതാണ്, ഇട്ടിട്ട് പോയിന്റ് കിട്ടിയിട്ടും ഞങ്ങൾക്ക് വിൻ ചെയ്യാനായിട്ട് സാധിക്കില്ല. ആ ഗ്രൂപ്പ് അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടോട്ടൽ പോയിന്റ്സ് വരുന്ന സമയത്ത് ഞങ്ങൾക്ക് വിൻ ചെയ്യാൻ സാധിക്കില്ല. അപ്പം പിന്നെ ഞങ്ങൾ തിന്നിട്ട് എന്തിനാ വിൻ ചെയ്തിട്ട് കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ച് ഞാൻ കുപ്പി ഇടാതിരുന്നതാണ് എന്നാണ് അവിടെ ജിന്റോ പറയുന്നത്. ജിന്റോ അവിടെ പഠിച്ച പണി പതിനെട്ട് നോക്കുന്നുണ്ടായിരുന്നു ആ കുപ്പി ഒന്ന് നേരെ നിർത്താനായിട്ട്. പഠിച്ച പണി പതിനെട്ടും നോക്കിയിട്ട് പല രീതിയിൽ ശരിക്കത് ഫ്ലിപ്പ് ചെയ്തിടാൻ പറഞ്ഞിട്ട് പോലും ജിന്റോ അത് ശരിക്കല്ല ഫ്ലിപ്പ് ചെയ്തിട്ടിരുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടാൻ പറ്റുന്നില്ല ജിന്റോനെ കൊണ്ട് എന്നുള്ളതുകൊണ്ട്. എന്നിട്ട് ഇടാൻ പറ്റാത്ത ആ ജിന്റോയാണ് ഋഷിയുടെ അടുത്ത് വന്നിരുന്നിട്ട് ഈ പച്ചക്കള്ളം പറയുന്നത് എന്നാണ് എനിക്ക് ചിരി വന്നൊരു കാര്യം എന്ന് പറയുന്നത്. എന്തായാലും ഗെയിമാണ്, ഗെയിമിന് വേണ്ടി ജിന്റോ ജിന്റോൻ്റെ പ്ലാൻ വർക്കൗട്ട് ചെയ്യുന്നതായിരിക്കാം. എന്തായാലും അവിടെ ഋഷിയുടെ അടുത്ത് വന്ന് പറയുന്നുണ്ട്, എനിക്ക് അത് ഇടാൻ പറ്റാഞ്ഞിട്ടല്ല, ഞാൻ ഇടാതിരുന്നതാണ്, പിന്നെ arjun രണ്ടെണ്ണം കഴിച്ചിട്ടുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങളാണ് വിജയിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ലൈവ് കണ്ടവർക്ക് കൃത്യമായിട്ടത് മനസ്സിലായിട്ടുണ്ടായിരിക്കാം. ജിന്റോൻ്റെ ഗെയിമൊക്കെ എല്ലാവരും പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. എല്ലാവരും ജിന്റോൻ്റെ ഗെയിമൊക്കെ വളരെ നല്ലതാണ് എന്ന് പറയുന്നുണ്ട്. ഗെയിമിന് വേണ്ടി ആയിരിക്കാം ജിന്റോ ഈ കാണിക്കുന്നത്. എന്തായാലും അർജുനെ ഋഷിയെയും തെറ്റിക്കുക എന്നൊരു ഗെയിമാണെന്ന് തോന്നുന്നു ഇപ്പോൾ ജിന്റോ മനസ്സിൽ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അർജുനെ തകർക്കുക, തൻ്റെ മുന്നിലുള്ള ഒരു സ്ട്രോങ് മത്സരാർത്ഥി അർജുനാണെന്ന് ജിന്റോയ്ക്ക് തോന്നിയിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം അർജുനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ജിന്റോ മുന്നോട്ട് പോകുന്നതും. അതിനു വേണ്ടിയിട്ടായിരിക്കാം ഇപ്പോൾ ഫുൾ ടൈം ഋഷിയുടെ റൂമിലാണ് ജിന്റോ വന്നിരിക്കുന്നത്. ഋഷിയുടെ മനസ്സിലേക്കാണ് ഫുൾ അർജുനെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടി മാത്രമാണ് വന്നിരിക്കുന്നതും. എന്തായാലും ജിന്റോയുടെ ഗെയിം വിജയിക്കുമോ എന്ന് നമുക്ക് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്.